ഏറ്റവും വലിയ ഒറ്റകക്ഷിയായിട്ടും കോട്ടയം എരുമേലി പഞ്ചായത്തിൽ യു ഡി എഫിന് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം നഷ്ടമായി. യു ഡി എഫ് അംഗങ്ങൾ വോട്ടെടുപ്പിൽ നിന്ന് ഇന്നും വിട്ടുനിന്നതോടെ എൽ ഡി എഫിലെ അമ്പിളി സജീവൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. അധ്യക്ഷ സ്ഥാനം പട്ടികവർഗ സംവരണമായ പഞ്ചായത്തിൽ യു ഡി എഫിന് സംവരണ വിഭാഗത്തിൽ അംഗമില്ലാത്തതാണ് പ്രതിസന്ധിയായത്. ജോസി ബാബുവാണ് വിവരങ്ങൾ നൽകാനുള്ളത്. ജോസി, കോൺഗ്രസിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്, അല്ലെങ്കിൽ യു ഡി എഫിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് ഈ പഞ്ചായത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഇനി യു ഡി എഫ് മറ്റെന്തെങ്കിലും ആലോചിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അംഗം രാജിവെച്ച് അവിടെ ഈ വിഭാഗ സംവരണ വിഭാഗത്തിൽ നിന്നുള്ള ആരെങ്കിലും പിന്നീട് മത്സരിപ്പിച്ച് ജയിപ്പിക്കാൻ അങ്ങനെ എന്തെങ്കിലും ആലോചിക്കുന്നുണ്ടോ കോൺഗ്രസ്?
ആ നൗഫൽ, അത്തരത്തിലുള്ള ആലോചന കോൺഗ്രസും യു ഡി എഫും നടത്തുന്നുണ്ട്. പക്ഷെ അങ്ങനെ അതിന് സ്വയം തയ്യാറായി ഏതെങ്കിലും പഞ്ചായത്ത് അംഗം മുന്നോട്ട് വന്നാൽ മാത്രമേ അത്തരമൊരു ആലോചന നടപ്പിലാകൂ എന്നാണ് യു ഡി എഫ് നേതൃത്വം പറയുന്നത്. യു ഡി എഫിന് പതിനാലും എൽ ഡി എഫിന് ഏഴും എൻ ഡി എക്ക് രണ്ട് സീറ്റും ഒരു സ്വതന്ത്രനുമാണ് എരുമേലി പഞ്ചായത്തിൽ വിജയിച്ചു വന്നത്. എരുമേലി പഞ്ചായത്തിൽ പട്ടികവർഗ വനിതാ സംവരണത്തിലാണ് സംവരണമാണ് പഞ്ചായത്ത് പ്രസിഡന്റിന് ഉള്ളത്. അത് ആ നിലയിലുള്ള ആ വിഭാഗത്തിൽപ്പെട്ട അംഗം യു ഡി എഫിനില്ല. ഈ ഒരു സാഹചര്യത്തിൽ ആദ്യ ദിവസം നടന്ന തിരഞ്ഞെടുപ്പിൽ നിന്നും യു ഡി എഫ് വിട്ടുനിൽക്കുകയും കോറം തികയാത്തതിനെ തുടർന്ന് ഇന്നത്തേക്ക് മാറ്റി വെക്കുകയും ചെയ്തു. ഇന്ന് വീണ്ടും ചേർന്നപ്പോൾ കൂടുതൽ അംഗങ്ങളുണ്ട്. എൽ ഡി എഫിന്റെ അംഗത്തെ തിരഞ്ഞെടുക്കുകയായിരുന്നു. ഇന്നും യു ഡി എഫ് വിട്ടുനിന്നു. എൽ ഡി എഫിന്റെ അമ്പിളി സജീവനാണ് വിജയിച്ചത്. അമ്പിളി സജീവൻ ഏഴ് വോട്ടും എൻ ഡി എയുടെ സ്ഥാനാർത്ഥിക്ക് രണ്ട് വോട്ടും കിട്ടി. എന്തായാലും ഈ വലിയ പ്രതിസന്ധിയാണ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം. പതിനാ പതിനാലോളം സീറ്റുകൾ വിജയിച്ചെങ്കിലും അവർക്ക് ഭരണത്തിൽ പ്രസിഡന്റ് സ്ഥാനമില്ല എന്നുള്ള വലിയ പ്രതിസന്ധി. ഈ നിലയ്ക്ക് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ മറ്റൊരംഗത്തെ വിജയിപ്പിച്ചെടുക്കാൻ സ്വാഭാവികമായി ചെയ്യാവുന്ന കാര്യമാണ്. പക്ഷേ അത്തരത്തിൽ സ്വയം തയ്യാറായി ഏതെങ്കിലും ഒരു അംഗം രാജിവെക്കാൻ തയ്യാറായാൽ മാത്രമേ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കും ചർച്ചകളിലേക്കും പോകൂ എന്നാണ് യു ഡി എഫ് നേതൃത്വം പറയുന്നത്.
യെസ് കോട്ടയം എരുമേലി പഞ്ചായത്തിലാണ് പതിനാല് അംഗങ്ങളുണ്ടായിട്ടും കോൺഗ്രസിന് പഞ്ചായത്ത് പ്രസിഡന്റിനെ വെക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ അതിൻ്റെ പകുതി സീറ്റുകൾ മാത്രമുള്ള എൽ ഡി എഫിന് അവിടെ പഞ്ചായത്ത് പ്രസിഡന്റിനെ വെക്കാൻ സാധിച്ചു. കാരണം അവിടെ പട്ടികവർഗ വനിതാ വിഭാഗത്തിലുള്ള സംവരണമാണ് അവിടെ പ്രസിഡന്റ് സ്ഥാനത്തേക്കുണ്ടായിരുന്നത്. അങ്ങനെയൊരു അംഗം കോൺഗ്രസിന് അല്ലെങ്കിൽ യു ഡി എഫിന് ഉണ്ടായില്ല എന്നുള്ളതാണ് കോൺഗ്രസ് നേരിട്ട പ്രതിസന്ധി.